ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ വർഷങ്ങളായിട്ട് കാത്തിരുന്ന ഒരു കാര്യമാണ് കേട്ടോ നടക്കാൻ പോകുന്നത്. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നമ്മുടെ ദേവയാനി നയനെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇവളാണ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകൾ, ഇവള് കഴിഞ്ഞേ എനിക്ക് ആരും ഉള്ളൂ എന്ന് ദേവയാനി പറയുക. അതുപോലെ കരൾ നൽകിയത് എൻ്റെ മരുമകളാണെന്നും പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നമ്മുടെ ജലജയും ജാനകിയും അനാമികയൊക്കെ അങ്ങ് ഞെട്ടിത്തരിച്ച് പോവാണ്. ഇനി അവരൊന്നും അങ്ങ് ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അനന്തപുരിയിലെ ചന്തുമോളെ കുറിച്ചിട്ടുള്ള തർക്കങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മുടെ നവ്യാണ്. നവ്യ നല്ല രീതിയിൽ വെരിവ് കയറ്റി കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ജലജ. അങ്ങനെ നവ്യക്ക് ഇപ്പോൾ ചന്തുമോളും ആദർശവും ഒക്കെ ഭയങ്കര ശത്രുക്കളാണെന്ന് തോന്നുക. നവ്യയെ നമുക്ക് കുറ്റം പറയാനും പറ്റില്ല. കാരണം നയനയ്ക്ക് അങ്ങനൊരു സംഭവം, നയനെ ആദർശ് ചതിച്ചെന്നറിയുമ്പം നവ്യക്ക് നന്നായിട്ട് ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അതാണ് കേട്ടോ ചന്തുമോളോടും ദേഷ്യം വരുന്നത്. പക്ഷെ അഭിയാണിത് ചെയ്തതെന്ന് നവ്യ അറിഞ്ഞു കഴിയുമ്പം എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇപ്പം നവ്യ ഓരോ രീതിയിലും ചന്തുമോളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ചന്തുമോളെ വഴക്ക് പറയുകയും കുത്തി നോവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം അതിനൊക്കെ ശേഷം ഇനിയിപ്പം അഭിയുടെ കുഞ്ഞാണ് ചന്തുമോളെന്നറിയുമ്പം നവ്യ ഇതിനൊക്കെ പശ്ചാത്താപിക്കേണ്ടി തന്നെ വരികയാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ചന്തുമോള് ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നയന അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ വിഷമിച്ചിരിക്കുന്നത്, നവ്യാൻറ്റി വല്ലതും പറഞ്ഞോ അവിടെ വാവയെ കാണാൻ ചെന്നപ്പം? അപ്പം ചന്തുമോള് പറയണ, അല്ല അതൊന്നും അല്ല എനിക്ക് വിഷമം എന്ന് പറയാണ്. അപ്പം നവ്യ നയന ചോദിക്കുക, പിന്നെ എന്താ മോക്ക് വിഷമം? എനിക്ക് എൻ്റെ അമ്മയെ കാണണം എന്ന് പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, നമ്മൾ കഴിഞ്ഞ ദിവസം പോയി അമ്മയെ കണ്ടതല്ലേ, മോൾ അമ്മയുടെ അടുത്ത് ഒരുപാട് നേരം ഇരുന്നല്ലേ, അമ്മയ്ക്ക് വയ്യാതെ കിടക്കുകയല്ലേ, പിന്നെങ്ങനെയാ നമ്മൾ പോയി കാണുന്നേ എന്നൊക്കെ നയന പറയുമ്പോഴും ചന്തുമോളാകെ വിഷമിച്ചിട്ട് പറയുക, എൻ്റെ അമ്മ പാവമായിരുന്നു എന്ന് പറയാണ്. അപ്പം നയനയ്ക്ക് അതൊക്കെ കേൾക്കുമ്പം വിഷമാവാണ് കേട്ടോ. അപ്പം നയന ചോദിക്കുന്നുണ്ട്, മോളുടെ അമ്മ മോളുടെ അച്ഛനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം കുട്ടി പറയാണ്, ഇല്ല ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുക. പിന്നെ എന്താ മോളെന്ന് ആദർശേട്ടൻ അവിടെ വന്നപ്പോൾ വിളിച്ചത് എന്ന് പറയുമ്പം അതെന്നോട് അവരെല്ലാം പറഞ്ഞു അച്ഛൻ അതാണെന്ന്, അതുപോലെ അച്ഛൻ്റെ ഫോട്ടോയും എന്നെ കാണിച്ചു തന്നു, അതുകൊണ്ടാണ് ഞാൻ അച്ഛാന്ന് വിളിച്ചത് എന്ന് പറയണം. അന്നേരം നയന പറയുന്നുണ്ട്, മോളുടെ അച്ഛൻ തന്നെയാണ് കേട്ടോ, മോള് വിഷമിക്കുകയൊന്നും വേണ്ട, അമ്മയ്ക്ക് വയ്യെങ്കിലും മോൾക്ക് നയനാമ്മയില്ലേ, നയനാമ്മ മോളെ നന്നായിട്ട് നോക്കിക്കോളാം എന്നൊക്കെ കുഞ്ഞിനോട് പറയുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും അഭിയാണ് കുഞ്ഞിൻ്റെ അച്ഛൻ, അത് ഈ അവസരത്തിൽ നവ്യ അറിയുമ്പോൾ എന്തായിരിക്കും എൻ്റെ ഇതെന്ന് അറിയാൻ പറ്റില്ല എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ടേ, അതെ അറിയിക്കാതിരുന്നാലും പറ്റില്ല, നവ്യ ഇപ്പം ആകെപ്പാടെ തിളച്ച് നിൽക്കുകയാണ്. അവൾക്ക് ചന്തുമോളോട് നല്ല ദേഷ്യമാണ്. അവളുടെ കുഞ്ഞിനെ നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല, ചന്തുമോളെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നു എന്നൊക്കെ ഉള്ളൊരു പരാതിയാണ്. അതുകൊണ്ട് തന്നെ ചന്തുമോൾ ആ കുഞ്ഞിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴേക്കും അതൊന്നും അവൾക്ക് ഇഷ്ടപ്പെടുന്നേയില്ല. അപ്പം മുത്തശ്ശൻ പറയാണ്, അതൊക്കെ സ്വാഭാവികമല്ലേ, അത് വേറൊന്നും കൊണ്ടാണത് തോന്നുന്നില്ല. ഒന്നാമത്തത് ജലജ അവളെ ഒരുപാട് പിരികേറ്റി വിടുന്നുണ്ട്. അതുപോലെ തന്നെ നയനെ ആദർശ് വഞ്ചിച്ചെന്നുള്ള കാര്യം ഓർക്കുമ്പം അവൾക്ക് നല്ല വിഷമമുണ്ട്. അതുകൊണ്ടൊക്കെ ആ കുഞ്ഞിനോട് ദേഷ്യം തോന്നുന്നതായിരിക്കാം. അപ്പം മുത്തശ്ശി പറയാ, അപ്പോൾ അവളുടെ ഭർത്താവ് അഭിയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്നറിയുമ്പം അവൾ എന്ത് ചെയ്യും? ഈ പറഞ്ഞത് എല്ലാം തെറ്റായി പോയി എന്ന് അവൾക്ക് തോന്നില്ലേ? മുത്തശ്ശൻ പറയാണ്, അതുകൊണ്ടല്ലേ നമ്മളിപ്പോൾ അത് അറിയിക്കാത്തത്. കാരണം അറിയിച്ചു കഴിഞ്ഞാൽ ഈ അവസ്ഥയിൽ നവ്യ എന്ത് ചെയ്യുമെന്ന് പോലും അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നയനമോളും ആദർശവും ഒക്കെ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ ദേവയാനി അറിഞ്ഞിട്ടൊന്നുമില്ലല്ലോ ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യം. അങ്ങനെ ഇരിക്കുമ്പോൾ ദേവയാനിക്ക് വീണ്ടും ദേഷ്യം തന്നെയാണ് കേട്ടോ ആദർശിനോട്. അപ്പോൾ ആദർശും നയനയും കൂടെ സംസാരിക്കുന്നുണ്ട്, നമുക്ക് ഈ വിവരം, ഈ ഡി എൻ എ ടെസ്റ്റിൻ്റെ കാര്യം എങ്ങനെയെങ്കിലും അമ്മയെ അറിയിക്കണം. അമ്മയെ അറിയിക്കാതിരുന്നു കഴിഞ്ഞാൽ അമ്മ ആദർശേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അമ്മ കൂടി ആദർശേട്ടനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന കേൾക്കുമ്പോൾ അതൊന്നും സഹിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയാം. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ സത്യം തന്നെയാണ്, എന്നാലും അമ്മ എന്നെ മനസ്സിലാക്കാത്തത് എന്നെ വളരെയധികം വിഷമിപ്പിക്കുന്നുണ്ട് നയനെ. അമ്മയോട് പറയണ്ട, അമ്മയ്ക്ക് എന്നെ വിശ്വാസമില്ലെങ്കിൽ ഈ ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ടൊന്നും അമ്മയോട് പറയാൻ പോകണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ആദർശേട്ടാ അങ്ങനെ പറയാതിരുന്നാലും അമ്മ അത് എന്നെങ്കിലും അറിയും. അന്ന് അമ്മയ്ക്ക് കരൾ കൊടുത്തത് ഞാനാണെന്നുള്ള വിവരം നമ്മൾ അമ്മയിൽ നിന്ന് മറച്ചു വച്ചില്ലേ, എന്നിട്ടത് അമ്മ കണ്ടുപിടിച്ചില്ലേ? അവസാനം നാടകം കളിക്കുകയും ഞങ്ങൾ രണ്ടും ഒത്തു കളിക്കുകയും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി, നമ്മൾ തമ്മിൽ തെറ്റിപ്പിരിയേണ്ട അവസ്ഥ തന്നെ വന്നില്ലേ ആദർശേട്ടാ. അതുകൊണ്ട് ഇത് അമ്മയിൽ നിന്ന് മറച്ചു വെക്കണ്ട, തൽക്കാലം നമുക്ക് നമുക്ക് എല്ലാ വിവരവും അമ്മയോട് പറയാമെന്ന് പറയാം. എന്നിട്ട് പറയുന്നുണ്ട്, നമുക്ക് പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് അമ്മയോട് ഈ വിവരങ്ങളൊക്കെ പറയാം, അപ്പോൾ അമ്മ എല്ലാം മനസ്സിലാക്കും ആദർശേട്ടനെ എന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാനിത് അമ്മയോട് പറയാനൊന്നും വരുന്നില്ല, താൻ വേണമെങ്കിൽ പോയി പറഞ്ഞോളാൻ പറയാണ്. അപ്പോൾ നയന പറയാ, ശരിയാ ഞാൻ അമ്മയോട് പറഞ്ഞോളാന്ന് പറയാണ്. അങ്ങനെ ദേവയാനി ദേവിയെയും കൂട്ടിക്കൊണ്ട് നയന പുറത്തേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ പുറത്ത് ചെന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, അത് അമ്മയോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പം ദേവയാനി പറയാ, നീ ആദർശിന് സപ്പോർട്ട് പറഞ്ഞുകൊണ്ട് വരികയല്ലേ, ഒരു കാര്യം നീ എന്നോട് പറഞ്ഞുകൊണ്ട് വരണ്ടാന്ന് പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അല്ല ചന്തുമോളുടെ കാര്യം തന്നെയാണ് എനിക്ക് അമ്മയോട് പറയാനുള്ളത്. അമ്മ ഇങ്ങനെ ചന്തുമോളെ ദേഷ്യപ്പെടുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ചന്തുമോള് നമ്മുടെ കുഞ്ഞായിട്ട് തന്നെ അവിടെ വളരട്ടെ എന്ന് പറയുക. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല, നിങ്ങൾ ഡോക്ടറെ പോയി ഒന്നുകൂടെ കാണണം. എനിക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും കുഞ്ഞിനെയാണ് വേണ്ടത്, അല്ലാതെ ചന്തുമോളെ. അപ്പോൾ നയന പറയുന്നുണ്ട്, അതൊക്കെ സമയമാവുമ്പോൾ സംഭവിക്കുമേ, ഡോക്ടർ പറഞ്ഞില്ലേ ആദർശേട്ടൻ കുറച്ച് കാളുകൂടി മരുന്ന് കഴിക്കണം എന്നുള്ള കാര്യം, അതിനൊക്കെ ശേഷം ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവും, എന്നാലും ചന്തുമോള് തന്നെയായിരിക്കും ഞങ്ങളുടെ മൂത്ത കുട്ടി എന്ന് പറയുമ്പോൾ ദേവയാനി പറയാ, അതെന്തിനാ നയനെ നീ ഇങ്ങനെ, നീ നിനക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ആദർശിൻ്റെ അവിഹിത ബന്ധത്തിലുണ്ടായ കുഞ്ഞാണ്, അതിനെ സ്വന്തം കുഞ്ഞായിട്ടൊക്കെ നോക്കാൻ നിനക്കല്ലേ പറ്റുള്ളൂ. ചന്തുമോൾക്ക് അമ്മയുണ്ടല്ലോ, അനഘയ്ക്ക് വയ്യെങ്കിലും അവള് ജീവനോടെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം പറയാണ്, അനഘ ജീവനോടെ ഉണ്ടെങ്കിലും അനഘയെ കൊണ്ടൊന്നും സാധിക്കുന്നില്ലല്ലോ. അതുമല്ല നമ്മുടെ അടുത്തല്ലേ ചന്തുമോളുള്ളത്, മുത്തശ്ശൻ കുഞ്ഞിനെ കൊണ്ടുവന്ന് ഇവിടെയല്ലേ ആക്കിയത്, അപ്പൊ അവക്ക് അമ്മയും അച്ഛനും ആകേണ്ടത് ഞങ്ങൾ തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് നയന. അപ്പൊ ദേവയാനി പറയാണ്, നീ ഇനിയിപ്പോ എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും എനിക്കതൊന്നും മനസ്സിലാകാൻ പോകുന്നില്ല നയനി എന്ന് പറയുമ്പോൾ നയന പറയാണ്, ചന്തുമോൾ നമ്മുടെ കുടുംബത്തിലെ കുട്ടി തന്നെയാണ് എന്ന് പറയാ. മുത്തശ്ശൻ്റെ മൂന്ന് കൊച്ചുമക്കളിൽ ഒരാളുടെ കുട്ടിയാണെന്നല്ലേ പറഞ്ഞത് എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, ആ ഒരാൾ ആദർശല്ലേ എന്ന് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല, ആദർശേട്ടനല്ലെന്ന് പറയുമ്പം ദേവയാനി വീണ്ടും പറയുന്നുണ്ട്, അതൊക്കെ നിന്റെ വിശ്വാസമാ, ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് വിശ്വസിച്ചത്, ആദർശ് അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന്, അതുകൊണ്ടാണ് എനിക്ക് അവനോട് ഇപ്പോഴും ഈ ദേഷ്യം എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഇല്ല ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാ, ഒരിക്കലും ആദർശേട്ടനല്ല ആ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറയാ. അപ്പോൾ ദേവയാനി ചോദിക്കുക, പിന്നെ ആരാ അനന്തപുരിയിലെ കൊച്ചുമക്കളെ പിന്നെ ആരാന്ന് ചോദിക്കുക. അപ്പം നയന പറയാ, അത് വേറെ ആരുമല്ല, നമ്മളെല്ലാം ചിന്തിച്ച പോലെ അഭി തന്നെയാണെന്ന് പറയുക. അപ്പോൾ ദേവയാനി ചോദിക്കുക, അഭിയോ? പിന്നെ എങ്ങനെയാണ് അവിടെ കൂടി നിന്നവരെല്ലാം ആദർശാണെന്ന് പറഞ്ഞത്, അതുപോലെ ആദർശിൻ്റെയും അനഘയുടെയും കൂടെ ഫോട്ടോ അവിടെ വന്നത് എന്നൊക്കെ ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അത് ആദർശേട്ടൻ്റെയും അനഘയുടെയും കൂടെ ഫോട്ടോ അവിടെ മറ്റാരോ കൊണ്ട് വച്ചതാണ്, ഇതിൻ്റെ പിന്നിലൊക്കെ അഭിയുടെ കൈകളാണ്, അഭിയാണ് എന്ന് പറയുമ്പോൾ ദേവയാനിക്ക് അങ്ങ് സന്തോഷമാവുകയാണ്. അതിന് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ, നിങ്ങൾ എങ്ങനെയാണ് ഇത് കണ്ടുപിടിച്ചത് എന്നൊക്കെ ദേവയാനി അങ്ങ് ചോദിക്കുക. ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ബോധ്യമായിരുന്നു, പിന്നെ ഡി എൻ എ ടെസ്റ്റ് കൂടി നടത്താമെന്ന് വിചാരിച്ചു. ഞങ്ങൾ രഹസ്യമായിട്ട് അഭിയുടെയും ചന്തുമോളുടെയും ആദർശേട്ടൻ്റെയൊക്കെ മുടി സാമ്പിളായിട്ട് എടുത്തിട്ട് കിരണിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ട് ഡി എൻ എ ടെസ്റ്റൊക്കെ നടത്തി നോക്കി. അതിൻ്റെ റിസൾട്ടും ഞങ്ങൾക്ക് കിട്ടി. ആ റിസൾട്ടിൽ അഭിയാണ് കുഞ്ഞിൻ്റെ അച്ഛൻ. അപ്പോൾ അത് ഞങ്ങൾ മുത്തശ്ശനെയും കാണിച്ചു. അപ്പം മുത്തശ്ശൻ തന്നെയാണ് പറഞ്ഞത്, ഈ കാര്യങ്ങളൊന്നും പുറത്തു പറയണ്ട, തൽക്കാലം ആദർശ് തന്നെ കുഞ്ഞിൻ്റെ അച്ഛനായിട്ടിരിക്കട്ടെ എന്ന്. അപ്പം ദേവയാനി ചോദിക്കുക, അതെന്താ അച്ഛൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? അഭി ഇത്രയധികം കള്ളത്തരങ്ങൾ ചെയ്തിട്ട് ആ പെരുങ്കള്ളൻ്റെ മുഖംമൂടി വലിച്ചു കീറുണ്ടായിരുന്നോ? അപ്പം നയന പറയാണ്, അത് മുത്തശ്ശൻ വേറൊന്നും കൊണ്ടല്ല, നവ്യേച്ചിയെ ഓർത്തിട്ടാണെന്ന് പറയാണ്. നവ്യേച്ചി കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലേക്ക് വന്നതല്ലേ ഉള്ളൂ, ഇപ്പോൾ തന്നെ അമ്മ കണ്ടില്ലേ ആദർശേട്ടനാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്നറിഞ്ഞപ്പോൾ നവ്യേച്ചിക്ക് ആദർശേട്ടനോടും ആ കൊച്ചിനോടും ഒക്കെ ഉള്ള ദേഷ്യം. അപ്പോൾ അഭിയാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തതെന്നറിഞ്ഞാൽ പിന്നെ നവ്യേച്ചി എന്തായിരിക്കും ചെയ്യുക ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ആ കുഞ്ഞിനെയും കൊണ്ട് നവ്യേച്ചി ഈ വീടിൻ്റെ പടിയിറങ്ങി പോകില്ലേ? അതോ അബിയെ അബിയെ ചിലപ്പോൾ നവ്യേച്ചി കൊന്നെന്ന് വരെ വരും. അതുപോലെ ദേഷ്യമായിരിക്കും. അത് തടയാൻ വേണ്ടിയിട്ട്, ആ കുഞ്ഞിനെയും കൊണ്ട് നവ്യേച്ചി ഇറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ബന്ധം തകരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് മുത്തശ്ശൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞത്. എന്തായാലും സത്യങ്ങളെല്ലാം മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അറിഞ്ഞു, ഞങ്ങളും അറിഞ്ഞു. ഇനിയിപ്പം ചന്തുമോള് ഞങ്ങളുടെ കുട്ടിയായിട്ട് തന്നെ ജീവിച്ചോട്ടെ എന്ന് പറയുമ്പം ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. നിങ്ങളിത് എന്നോട് മറച്ചു വെച്ചത് എന്തിനാ? അപ്പം തന്നെ നിങ്ങൾക്ക് എന്നോട് ഇത് പറഞ്ഞുകൂടായിരുന്നോ? ഞാനിത് അംഗീകരിച്ചേനെ. എൻ്റെ മോളെ, നീ മാത്രമേ ഉള്ളൂ ഇതിനൊക്കെ ആദർശിന് കൂട്ടു നിൽക്കുള്ളൂ. അന്ന് തന്നെ ആദർശ തെറ്റുകാരനാണെന്ന് അറിഞ്ഞിട്ടും നീ ഒരു വാക്കുകൊണ്ട് പോലും അവനെ പഴിച്ചില്ല. അവൻ്റെ ഒപ്പം എല്ലാ കാര്യത്തിനും നിന്ന് സത്യം പുറത്തു കൊണ്ടുവന്നു. നീ നിന്നെക്കൊണ്ടേ പറ്റുള്ളൂ. നിന്നെ ഞാൻ എന്തുമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് നിന്നെ ഞാൻ എന്തെല്ലാം കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നീയാണ് എൻ്റെ മരുമകള്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകളെന്ന് തെളിയിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ നീ. അന്ന് ഞാൻ മരണക്കിടക്കയിലായിരുന്നപ്പം എനിക്ക് കരള് തന്ന് എന്നെ രക്ഷിച്ചത് നീയല്ലേ. അന്ന് ഞാൻ നിന്നെ വിശ്വസിച്ചില്ല. ദേ ഇപ്പോഴും എൻ്റെ മകന് എപ്പോഴും താങ്ങായിട്ട് നിൽക്കാൻ നീ തന്നെ വേണം നയനേന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, നമുക്കിനിയൊന്ന് അനഘയുടെ വീട് വരെ പോകാമേ, അനഘയുടെ അവസ്ഥ കൂടി അമ്മയൊന്ന് പോയി കാണണം എന്ന് പറയാണ്. എന്നിട്ട് അമ്മ ആദർശേട്ടനെ മനസ്സിലാക്കണം, ചന്തുമോളെ സ്നേഹിക്കണം എന്നൊക്കെ പറയുക. അങ്ങനെ ദേവയാനിയും കൂട്ടിക്കൊണ്ട് നയന അനഘയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അനഘയുടെ വീട്ടിൽ ചെന്ന് കഴിയുമ്പം അനഘയുടെ അവസ്ഥ കാണുകയാണ് കേട്ടോ. അവസ്ഥ കാണുമ്പോൾ ദേവയാനിക്ക് സത്യം പറഞ്ഞാൽ വിഷമാവുകയാണ്. അബിയോട് നല്ല ദേഷ്യവും വരികയാണ് കേട്ടോ. എന്നിട്ട് അനഘയുടെ അടുത്ത് നിന്ന് ദേവയാനി പറയുന്നുണ്ട്, അനഘ ഒന്നും കൊണ്ടും പേടിക്കണ്ട, അഭി തന്നെയാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്നുള്ള വിവരം ഞങ്ങൾ എല്ലാവരും അറിഞ്ഞു. പക്ഷേ ഞങ്ങൾ ചന്തുമോളെ സ്വന്തം മോളായിട്ടാണ് നയന കാണുന്നത്. അതുകൊണ്ട് അഭിയെ ഇനി ഒരു വിധത്തിലും പേടിക്കേണ്ട കാര്യവുമില്ല. അനന്തപുരിയിലെ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി ചന്തുമോള് വളരുകയും ചെയ്യും എന്നൊക്കെ പറയാ. എന്നിട്ട് മാറുമെന്ന് നയനയോട് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും അഭി ഇത്ര ക്രൂരനായി പോയല്ലോ. ഈ പെൺകുട്ടി അവൻ നേരത്തെ സ്നേഹിച്ചിരുന്നെങ്കിൽ, ഇവൾ ഗർഭിണിയായിരുന്നെങ്കിൽ അവൻ ഉപേക്ഷിക്കാൻ പാടുണ്ടായിരുന്നോ? എന്നിട്ട് ഉപേക്ഷിച്ചിട്ടും ഇത്രയും വർഷത്തിന് ശേഷം ഈ കുട്ടി ഇങ്ങനൊരു അസുഖത്തിലൂടെ കടന്നു പോകുന്ന അവസ്ഥയിൽ പല പ്രാവശ്യം ആവർത്തിച്ച് ഈ കൊച്ചിനെ ഏറ്റെടുക്കാൻ പറഞ്ഞിട്ട് പോലും അവനത് തള്ളിക്കളഞ്ഞു. എന്നിട്ടിപ്പം ഈ അവസ്ഥയിലും ആ കുഞ്ഞിനെ ആദർശിന്റെ തലയിൽ വെച്ച് കെട്ടാൻ അവൻ നോക്കുമല്ലേ? അനന്തപുരിയിൽ അവൻ ഭയങ്കര നാടകമല്ലേ കളിക്കുന്നത്? നോക്കിക്കോ, ഇനി ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഞാൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല എന്നൊക്കെ ദേവയാനി പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, അതേമേ അഭി ഭയങ്കരമായ ഒരു തെറ്റ് തന്നെ ചെയ്തത്. പക്ഷേ നവ്യേച്ചി ഓർത്തിട്ട് മാത്രമാണ്. പക്ഷെ എന്നെങ്കിലും ഒരു ദിവസം ഈ സത്യങ്ങളെല്ലാം നവ്യേച്ചിയും അറിയും. അപ്പൊ എന്താ തീരുമാനം എന്ന് വെച്ചാൽ ചേച്ചി തന്നെ എടുക്കട്ടെ എന്നൊക്കെ പറയാം.
അങ്ങനെ അവർ തിരിച്ച് അനന്തപുരിയിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി പുരോഹിതനെ പോയി കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ പുരോഹിതൻ അതിന് മുമ്പ് തന്നെ പറയുന്നുണ്ട്, ഏഴര ശനിയാണ് ആ ആദർശിന്, അതുകൊണ്ട് തന്നെ പല അപവാദങ്ങളും കേൾക്കേണ്ടി വരും, ഭയങ്കര സമയം മോശ മോശമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം കാണണമല്ലോ എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും വിചാരിക്കുകയാണ്. കാരണം ആദർശ് ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെ അവർ ചെന്ന് പുരോഹിതനെ കാണുമ്പം പുരോഹിതൻ പറയുന്നുണ്ട്, ആദർശിന് വേണ്ടിയിട്ട് പ്രത്യേക പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്യണം, എന്നാലേ ഉള്ളൂ ഈ സമയദോഷം മാറുള്ളൂ, അങ്ങനെ ആദർശിനൊരു കുഞ്ഞ് പിറക്കുകയും ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെന്ത് വഴിപാടാണെങ്കിലും അതൊക്കെ ഞങ്ങൾ ചെയ്തോളാന്ന് പറയാം. അപ്പോൾ ഒരു ലിസ്റ്റ് തന്നെ കൊടുക്കുകയാണ് കേട്ടോ പുരോഹിതൻ. അതിന് ശേഷം പറയുന്നുണ്ട്, വീട്ടിൽ വെച്ചിട്ട് ഒരു പൂജ ചെയ്യണം, പൂജാമുറിയിൽ ദുർഗാദേവിയെ ഒന്ന് പൂജ നടത്തണം എന്ന് പറയാണ്. അത് ചെയ്യേണ്ടത് ആദർശിൻ്റെ ഭാര്യയാണെന്ന് പറയുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് ചെയ്യും, അയനമോളോട് പറഞ്ഞാൽ എന്ത് പൂജ വേണേലും ചെയ്യും ആദർശിന് വേണ്ടിയിട്ടെന്ന് പറയാണ്. അതുപോലെ തന്നെ ദേവയാനിയുടെ കാര്യവും പുരോഹിതൻ എടുത്തു പറയുന്നുണ്ട് കേട്ടോ. ദേവയാനിക്ക് ഇങ്ങനെ അസുഖമൊക്കെ വന്ന് മരിക്കാറായി കിടന്നതും ആ സമയത്ത് കുറേ പൂജകളൊക്കെ മുടങ്ങിപ്പോവുകയൊക്കെ ചെയ്തു. മുത്തശ്ശൻ നേരുമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ദേവയാനി രക്ഷപ്പെടാനായിട്ട്. അപ്പോൾ ആ പൂജകളും എല്ലാം ചെയ്യണം, അനന്തപുരി തറവാട്ടി വെച്ച് തന്നെ പൂജാമുറിയിൽ ഈ പൂജകൾ ചെയ്യണം, ഒരു വ്രതമൊക്കെ എടുത്തിട്ട് വേണം ചെയ്യാൻ എന്ന് പറയണം. ഇതൊക്കെ ചെയ്യേണ്ടത് ആ ഏതെങ്കിലും ഒരു മരുമക്കളായിരിക്കണം, ആദർശിൻ്റെ ഭാര്യ തന്നെ ആവുന്നതാണ് നല്ലതെന്ന് പറയുമ്പം ആ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നുണ്ട് പുരോഹിതനോട്, അതൊക്കെ നയനമോള് ചെയ്തോളും, ആദർശിന് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും അവൾ എത്ര ദിവസം വേണേലും കഠിന വ്രതം എടുക്കുകയും പൂജ ചെയ്യുകയൊക്കെ ചെയ്തോളൂ എന്ന് പറയാം. ആ അപ്പോൾ അങ്ങനെ ഒരു പൂജയ്ക്കായിട്ടുള്ള ദിവസമൊക്കെ തീരുമാനിച്ച് വിടുകയാണ്. എന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും വീട്ടിൽ വന്നിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടി നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഈ പൂജകളൊക്കെ ചെയ്യാനുണ്ട്, നേരത്തെ കുറേ പൂജകൾ മുടങ്ങിക്കിടന്നിരുന്നു, അതുപോലെ തന്നെ ആദർശിന് ഇപ്പോൾ മോശം സമയമാണ്, ആ സമയത്തിന് മാറ്റം വരാൻ വേണ്ടിയിട്ടുള്ള പൂജകളും പുരോഹിതൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇതെല്ലാം നമ്മുടെ വീട്ടിലിങ്ങനെ നടത്തണം എന്നുള്ള കാര്യം മുത്തശ്ശൻ പറയുകയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട്, അതിനെന്താ വെച്ചാൽ എല്ലാ പൂജകളും നമുക്ക് ചെയ്യാം, അന്ന് എനിക്ക് വയ്യാതിരുന്ന സമയത്തും ഒരുപാട് പൂജകളൊക്കെ നേർന്നതല്ലേ, അതൊക്കെ നമുക്ക് ചെയ്യാം എന്ന് പറയാണ്. അപ്പം ഉടനെ പറയുന്നുണ്ട് മുത്തശ്ശൻ, അത് നയന തന്നെ ചെയ്യണം, രാവിലെ എണീറ്റ് സാധാരണ പോലെ തന്നെ വ്രതമൊക്കെ എടുത്തിട്ട് വേണം ഈ പൂജ ചെയ്യാനായിട്ട് എന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, അതൊക്കെ ചെയ്തോളാം മുത്തശ്ശ, ഞാൻ ആദർശന് വേണ്ടിയും അമ്മയ്ക്ക് വേണ്ടിയും ഒക്കെ ചെയ്തോളാം എന്ന് പറയണം. അപ്പം ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അനാമിക അവിടെയുണ്ട്. അനാമിക പറയാണ്, അതെന്തിനാ നയന മാത്രമേ ചെയ്യാവുള്ളൂ എന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഇവിടുത്തെ ഏതെങ്കിലും ഒരു മരുമക്കൾ ചെയ്താൽ പോരെ, ഓ നയനയ്ക്കാണോ ഇവിടെ സ്ഥാനം കൂടുതൽ കൊടുക്കുന്നത് എന്ന് പറയണം. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അനാമിക മോള് വ്രതമൊക്കെ എടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അനാമിക ആ പാടെ കുടുങ്ങിപ്പോവാണ് കേട്ടോ, എന്ത് വ്രതം എടുക്കാനാണ്. അപ്പോഴേക്കുമാണ് മുത്തശ്ശൻ പറയുന്നത്, ഞാൻ പറയാൻ വന്നത് അനാമികയ്ക്ക് വ്രതമൊക്കെ എടുക്കാൻ പറ്റുമോന്നാ. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ആ ഞാൻ വ്രതമൊക്കെ എടുക്കും. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ജാനകി കയറി പറയാം, പിന്നെ അനാമിക മോള് വ്രതം എടുത്താൽ ശരിയാവില്ലേ, അവള് വ്രതം എടുക്കും, എന്ത് പൂജ വേണേലും ചെയ്യും, ശയന പ്രദക്ഷിണം വേണമെങ്കിൽ അത് വേണേലും ചെയ്യും, അച്ഛൻ പുരോഹിതനോട് ചോദിച്ചെന്തെങ്കിലും പറ, അനിയുടെ അവളുടെയും ജീവിതം നന്നായി പോകാനായിട്ട് നിങ്ങളാരും ഒരു പൂജയും ചെയ്തില്ലല്ലോ. ഇപ്പം നയനയുടെ ആദർശിൻ്റെയും ജീവിതത്തിന് വേണ്ടിയിട്ട് മാത്രമേ പൂജയുള്ളൂ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികയുടെയും അനിയുടെയും ജീവിതം നന്നായിട്ട് പോകണമെങ്കിൽ അവർ രണ്ടുപേരുമാണ് വിചാരിക്കേണ്ടത്. അവർ മനഃപൂർവ്വം പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്, ഒരാൾ മാത്രമല്ല രണ്ടുപേരും. അതുകൊണ്ടായിരിക്കും ജീവിതം ഇങ്ങനെ നന്നായിട്ട് പോകാത്തത്. കുറേയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ രണ്ടുപേരും ചെയ്യണം എന്നൊക്കെ പറയണം. എന്നാലും ജാനകി പറയുന്നുണ്ട്, എൻ്റെ അനാമിക മോളും എന്ത് വ്രതം വേണേലും എടുക്കും, മുത്തശ്ശൻ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ അനാമിക ആകെപ്പാടെ ബുദ്ധിമുട്ടുമാണ് കേട്ടോ. വ്രതമെങ്ങാനും എടുത്ത പണി കിട്ടിയാലേ നേരം വെളുത്തെണീറ്റ് കുളിക്കണം, പല്ല് തേക്കണം, അതുപോലെ ഭക്ഷണമൊക്കെ ആണെങ്കിലും മിതമായിട്ട് ഒരു നേരമേ കഴിക്കാൻ പറ്റുള്ളൂ, മത്സ്യമാംസാദികളൊന്നും കഴിക്കാൻ പറ്റില്ല. ഇതൊക്കെ കൂടെ ആലോചിക്കുമ്പം അനാമിക പിന്നെ ആ വ്രതത്തിൻ്റെ കാര്യം ഒന്ന് വിട്ടുപോയാൽ മതി എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അങ്ങനെ അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, പിന്നെ വ്രതം എടുക്കാനും പൂജ ചെയ്യാനും ഇവിടെ ഉള്ളത് നയനയല്ലേ ഉള്ളൂ, നവ്യാണെങ്കിൽ പ്രസവിച്ച് കിടക്കല്ലേ, നവ്യയെ ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ പൂജ തീരുമാനിക്കുക. അപ്പോൾ അടുത്ത ദിവസം രാവിലെ തന്നെ പൂജ ആരംഭിക്കുമെന്ന് പറയുക. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും പൂജാമുറിയിൽ ഇങ്ങനെ എത്തുകയാണ്. പൂജാമുറിയിലെത്തി നിൽക്കുവാണ്. പ്രത്യേകിച്ച് എല്ലാവരും വരണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനിയും നയനയും ഒക്കെ ഉണ്ട് കേട്ടോ, മുത്തശ്ശിയുമുണ്ട്. അങ്ങനെ പൂജ ഇങ്ങനെ നടന്നുകൊണ്ട് നടത്താനായിട്ട് പോകുമ്പം ദേവയാനിയാണ് കേട്ടോ വിളക്കൊക്കെ കത്തിക്കാൻ പറയുന്നത്. മുത്തശ്ശി പറയുന്നുണ്ട് ദേവയാനിയോട്, ദേവയാനി നീ ആ വിളക്കൊക്കെ ഒന്ന് കത്തിക്കാൻ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, അത് ഞാൻ കത്തിക്കണ്ടമേ, അത് നയന ചെയ്യട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ മറ്റേ അസൂയ കൂട്ടങ്ങൾക്കൊക്കെ അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അവരാണെങ്കിൽ ആകപ്പാടെ ഭയങ്കരമായിട്ട് വല്ലാതാവുകയാണ്. ഇവളോട് വിളക്ക് കത്തിക്കാൻ പറയുന്നു. അങ്ങനെ ദേവയാനി സന്തോഷത്തോടു കൂടി ആ വിളക്ക് നയനയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നയന പൂജാമുറിയിലെല്ലാം വിളക്ക് കത്തിക്കുകയും അത് കഴിഞ്ഞ് ആരതി ഒഴിയുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് തൊഴുത് സന്തോഷത്തോടു കൂടി ഇങ്ങനെ ദേവയാനി നിൽക്കുക. അതേസമയം മറ്റുള്ളവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കി. ജലജ പറയുന്നുണ്ട്, കണ്ടോ നമുക്ക് ആർക്കും ഇല്ലാത്ത അധികാരം ദേ അവക്കാണ്, ഇവിടെ വലിഞ്ഞു കയറി വന്നവക്ക്. ഏടത്തി നേരത്തെ ഇങ്ങനൊന്നും അല്ലായിരുന്നു, ഇപ്പൊ അവളോടൊരു ഭയങ്കര സ്നേഹമുണ്ട്. നോക്കിക്കേ, ഇന്നിപ്പോ അവളെ കൊണ്ട് പൂജ കഴിപ്പിക്കുന്നു. ഇതെന്തുദ്ദേശത്തിലാണ് ഇവരിത് ചെയ്യുന്നത്? അപ്പൊ ജാനകിയും പറയാണ്, കുറച്ചായിട്ട് ഏടത്തിക്ക് അവളോടൊരു സോഫ്റ്റ് കോർണറൊക്കെ ഉണ്ട്, അതെനിക്ക് ഫീൽ ചെയ്തതാ. നേരത്തെ നയനാന്ന് കേൾക്കുമ്പോൾ വിറച്ചുന്ന ഏടത്തിയാ. അപ്പം ഉടനെ തന്നെ നമ്മുടെ അനാമികയും പറയുന്നുണ്ട്, അത് ശരി തന്നെയാ, വല്യമ്മ എന്തെല്ലാം കള്ളത്തരങ്ങളാ പറഞ്ഞുകൊണ്ടിരുന്ന് ഇരിക്കുന്നത്, എന്തോ ഇവർ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ട്, അതുകൊണ്ടാ ഞാനും അന്ന് പറഞ്ഞില്ലേ വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ട് വരിക, എന്തെല്ലാം കാര്യങ്ങളാ, എന്നിട്ട് പറയുന്നത് മുഴുവൻ ആദർശിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ആദർശിന് വേണ്ടിയിട്ടാണെന്നൊക്കെയാണ്. ഇപ്പൊ കണ്ടില്ലേ, വല്യമ്മയ്ക്ക് വിളക്ക് കത്തിച്ചാ പോരായിരുന്നോ, എന്തിനാ അവളുടെ കയ്യിലേക്ക് കൊടുത്തത്? അവള് തന്നെ ഈ പൂജ ചെയ്തെങ്കിലേ ശരിയാവുള്ളൂന്നുണ്ടോ?
അപ്പം എല്ലാവരും പെറുപെറുക്കുന്ന കേട്ട് മുത്തശ്ശി ചോദിക്കുക, എന്താ എല്ലാവരും ഈ പൂജയുടെ സമയത്ത് പിറുപിറുക്കുന്നത്? ഇത് പൂജാമുറിയാ, ഇവിടെ നിന്നിങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്ന് പറയാണ്. അപ്പൊ ദേവയാനിയോട് ചോദിക്കുകയാണ് ജലജ, അതെ ഏടത്തി എന്തിനാ ഇപ്പൊ അവളുടെ കയ്യിലേക്ക് വിളക്ക് കൊടുത്ത് അവളെ കൊണ്ട് പൂജിപ്പിച്ചത്? ഇവള് പൂജ ചെയ്യുന്ന കാണാനാണോ ഞങ്ങൾ വന്ന് നിൽക്കുന്നത്? ഈ കുടുംബത്തിൽ ഇതൊക്കെയാണോ പതിവുള്ളത്? ഇവൾ ആരാ ഇവിടുത്തെ വെറും മോശപ്പെട്ട ഒരു പെണ്ണ് എന്ന് പറയുമ്പം ദേവയാനി പറയാണ്, നിങ്ങൾ അങ്ങനെയൊന്നും നയനെക്കുറിച്ച് പറയരുത്, എൻ്റെ മകൻ അവൾ എല്ലാമാണെന്ന് പറയണം. ഉം എല്ലാമാണ്. ആദർശ് വേണ്ടാത്ത തോന്നിയാസങ്ങളൊക്കെ കാണിച്ചിട്ട് വരുമ്പം അവൾ അതൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണെന്ന് ആ ഏടത്തിയുടെ വിചാരം. ഇവിടുത്തെ പണവും സ്വത്തും കണ്ടിട്ട് അവക്കറിയാം ആദർശിന് വേറെ കൊച്ചുണ്ടെങ്കിലും ഭാര്യ ഉണ്ടെങ്കിലും ഒക്കെ കൂടെ നിന്നാലേ ഉള്ളൂ ഇതൊക്കെ കിട്ടുവോളെന്ന്. ഇല്ല നാളെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാ ഇവളെന്ത് ചെയ്യും? അവിടെ പോയി ഗോവിന്ദന്റെയും കനകയുടെയും കൂടെ നടന്ന് തെണ്ടുവോ? അതുകൊണ്ടല്ലേ ഇവളിത് ചെയ്യുന്നത്, അല്ലാതെ ഏടത്തിയോടുള്ള സ്നേഹം കൊണ്ടോ ആദർശിനോടുള്ള സ്നേഹം കൊണ്ടോ ആണെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ ഉടനെ ദേവയാനി പറയാ, ജലജെ നീ ഈ പൂജയുടെ സമയത്ത് ഇങ്ങനെ സംസാരിക്കരുതെന്ന് പറയാണ്. അപ്പൊ ജലജ പറയുന്നുണ്ട്, പിന്നെ ഞാൻ സംസാരിക്കാതെ ഏടത്തിക്ക് ഇപ്പൊ അവളോട് സ്നേഹമാണ്, ആദർശിന്റെ തോന്നിയാസത്തിനെല്ലാം കൂട്ടു നിൽക്കുന്നോണ്ടല്ലേ അത് എന്ന് ചോദിക്കുക. അപ്പം ദേവയാനി അത് കഴി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളാരും ഇതൊന്നും പറയണ്ടാന്ന്. അത് കഴിഞ്ഞ് പൂജയെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ നയനെ വളരെ മോശമായിട്ട് ഇവർ മൂന്ന് പേരും കൂടെ പറയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ ദേവയാനിയുടെ രക്തം ഇങ്ങനെ തിളച്ചു വരിക. പക്ഷെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്നേഹമാണെന്നൊക്കെ അറിഞ്ഞു പോവുകയല്ലെന്ന് വെച്ചാൽ കുറേയൊക്കെ കേട്ട് സഹിച്ചങ്ങ് നിൽക്കുകയാണ്. അപ്പോഴാണ് വീണ്ടും നയനെ ഇപ്പം മോശമായിട്ട് പറയുന്നത്, ഇവളിവിടുത്തെ സ്വത്തും പണവും കണ്ടുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, ഈ പ്രീതി പിടിച്ചു പറ്റാൻ, ഏടത്തിക്കറിയില്ലേ ഇവളേത് രീതിയിലാണ് ഈ വീട്ടിലേക്ക് കയറി വന്നതെന്ന് എന്നൊക്കെ പറയുമ്പോഴേക്കും ഉടനെ ദേവയാനി പറയാണ്, ഇനി ഒരുത്തനും നയനെ കുറ്റം പറയരുത്, ഇവള് നന്മയുള്ള പെൺകുട്ടിയാ, എൻ്റെ മരുമകളല്ല ഇവള് മകളാണ്, അതുകൊണ്ട് ആരും നയനെ ഇനി ഒരു വാക്ക് പോലും പറയരുതെന്ന് പറയുമ്പം ഉടനെ അനാമിക ചോദിക്കുക, വല്യമ്മ എന്തേ പറയുന്നത്, ഇതെന്താ വല്യമ്മയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം? അപ്പൊ പറയണ, മാറ്റം ഉണ്ടടി, ഞാൻ മരണക്കിടക്കയിൽ കിടന്നപ്പോ എനിക്ക് കരള് തന്നത് ദേ ഇവളാണ്, അത് ഞാൻ അറിഞ്ഞിട്ട് ഒരുപാട് നാളായി, അത് ഇവക്കും അറിയാം, പക്ഷെ നിങ്ങളുടെ ആരുടെയും മുമ്പിൽ ഇത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഇപ്പൊ നിങ്ങളാരും അറിഞ്ഞില്ലല്ലോ എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, അതെൻ്റെ മരുമോളാണ് ദേ ഇവള്, എനിക്ക് വേറെ ആരും കരളോ രക്തമോ ഒന്നും തരാൻ തയ്യാറായില്ലല്ലോ. അനാമികെ നിനക്ക് സാധിക്കുമായിരുന്നല്ലോ, എന്നിട്ട് നീ അത് ചെയ്തോ? ഇവളെ ഞാൻ എത്രമാത്രം ദ്രോഹിച്ചു, എന്നിട്ട് ഇവളെൻ്റെ ജീവൻ രക്ഷിച്ചു, എന്നിട്ട് അത് പുറത്തു പോലും പറയാതെ കൊണ്ടു നടന്നു. ഇപ്പോഴും എൻ്റെ മകൻ ഒരു അത്യാപത്ത സമയത്ത് അവനെ തള്ളിപ്പറയാതെ അവൻ്റെ കൂടെ നിൽക്കുന്നവളാണ് ഇവള്. ഇനി ഇവളെ ഒറ്റ അക്ഷരം ഇവിടെ ഒരെണ്ണം പോലും മിണ്ടി പോകരുതെന്ന് പറയാണ്. നയനെ അംഗീകരിക്കാൻ പാടില്ലാത്തവരെ ഈ വീട്ടിൽ വേണ്ട എന്ന് തന്നെ തീർത്ത് പറയാണ് കേട്ടോ ദേവയാനി. അപ്പൊ ഈ സത്യങ്ങളൊക്കെ അങ്ങ് അറിഞ്ഞു കഴിയുമ്പം, കരള് കൊടുത്തത് നയനയാണെന്ന് കൂടി അറിയുമ്പം മൂന്നെണ്ണത്തിനെയും കള്ള് തള്ളി പുറത്ത് വരികയാണ് കണ്ണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.